ഹായ് പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളെ തക്കാളി ചെടിയായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. തക്കാളി ചെടി എന്ന് പറഞ്ഞാൽ നല്ല കായ് വന്നിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ചെറിയ ചെടി വെച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം. Welcome back. ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നമ്മളെ തക്കാളി തോട്ടാണ്. തക്കാളി തോട്ടത്തേക്ക് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചാണ്. അപ്പോൾ ഇതാണ് നമ്മളെ തക്കാളിൻ്റെ തോട്ടം കേട്ടോ. അടിപൊളി കായാണ് ഉണ്ടായിക്കുന്നത്. ഫുൾ തക്കാളിയാണ്, സൂപ്പർ തക്കാളിയാണ്. അപ്പോൾ തക്കാളി നിങ്ങൾ കണ്ടിട്ടില്ലല്ലേ? ആ കാണില്ലല്ലേ? അപ്പോൾ ഇപ്പം കാണും കേട്ടോ. ഹായ്, ഇതാണ് നമ്മളെ തക്കാളി ചെടി, തക്കാളി തോട്ടം. ഇഷ്ടം പോലെ കായാണ് കേട്ടോ, ഇഷ്ടം പോലെ കായുണ്ട്, ഇഷ്ടം പോലെ ചെടിയുണ്ട്, ഇഷ്ടം പോലെ കായ്കളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാം തന്നെ. അപ്പം നമ്മളെ തക്കാളിയിൽ നല്ല വരുമാനം ഉണ്ട് കേട്ടോ. നല്ല വിളവെടുപ്പ്, നല്ല കായ് ഉണ്ടാവുന്നുണ്ട്. ഇതാണ് നമ്മളെ തക്കാളി തോട്ടം. നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്. നമ്മളെ തക്കാളി ചെടീൻ്റെ ഉള്ളിലുള്ള പണിയാണ് കേട്ടോ. തക്കാളികൾ ഇഷ്ടം പോലെ തക്കാളി ഉണ്ട് കേട്ടോ. കാണണ്ടോ? തക്കാളി ചെടിയാണ്. വലിയ വലിയ കായ്കളും പൂക്കളുമാണ്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, പച്ചക്കായാണ്, പച്ച പച്ച ഫുള്ള് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നടന്നു പോവാം. അങ്ങനെ നമ്മളെ തക്കാളി ചെടികളൊക്കെ അടിപൊളി കായാണ് കേട്ടോ. തക്കാളി ചെടിമേ നല്ല കായുണ്ട്. പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ ഒക്കെ നിലത്തേക്ക് മറിയണം. കായ്കളും എല്ലാം നിലത്ത് പോലെ പുല്ല് മൂടിയിട്ടൊക്കെ നാശമാണ്. അടിപൊളിയായിട്ടുണ്ട് സംഭവം. അപ്പൊ നമുക്ക് ഈ തക്കാളി ഒന്ന് അടിയിലിറങ്ങി കാണാല്ലേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് കടിക്കുക. നല്ല കായുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് അടുത്തിറങ്ങി കാണാല്ലേ. അതാണ് നമ്മളെ തക്കാളിത്തോട്ടം. നല്ല കിണ്ണം കാച്ചി ചെടികളാണ്. നല്ല കായ് പിടിച്ചിട്ടുണ്ട്, ഫുൾ കായ് പിടിച്ചിട്ടുണ്ട്. പറിക്കാനായിട്ടില്ല. അടിപൊളിയായിട്ടില്ലേ കായ്കൾ? എന്താ കായ്കൾ എല്ലാ കായായി, കായ് പൂവെല്ലാം ആയിട്ടുണ്ട്. നല്ല കായ്കളുണ്ട്. ഇഷ്ടം പോലെ കായ.
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. നമ്മളെ കായ് കണ്ടോളി, ഇതേമാതിരി കുഴിച്ചിട്ടുണ്ടാക്കിയാൽ എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ. ഇതൊന്നും ചിലവില്ല, വെറുതെ അങ്ങോട്ട് കുഴിച്ചിട്ടപ്പോൾ ഉണ്ടായതാണ്. ഏഹ് മാർക്കറ്റിൽ വരുമ്പോൾ പച്ചക്കറി മാർക്കറ്റിൽ ചെടി വിൽക്കുന്നുണ്ട്. ഞാനും എല്ലാം പ്രാവശ്യം വാങ്ങിയിട്ട് വന്നു. വലിയ കായ ഉണ്ടാവും, വലിയ കായാണ്, പഴുത്തിട്ടില്ല. പഴുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇലല്ലാതെ കായ്ച്ചു കിടക്കുന്നുണ്ട്. ഇത്രയും കായുണ്ട് ഇതിനൊക്കെ. അപ്പം ഇത്രയും നമുക്ക് ചെടിയുള്ളൂ കേട്ടോ. ഓ തല വരെ നൂറ് ചെടിയാണ് വെച്ചത്. നൂറല്ല, ഇരുന്നൂറ് ഇരുന്നൂറ്. അപ്പം എല്ലാം നല്ല മുടുക്കം കായ് കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കാൻ നോക്കുക. പച്ചക്കറി മാർക്കറ്റ് പോകുമ്പോൾ സാധനം കിട്ടും, ചെടികൾ വാങ്ങാം. എല്ലാം തുടു തുടുന്ന കായാണ് കേട്ടോ. കൊലയിൽ നാലും അഞ്ചും പത്തും കായ്കളാണ് ഇഷ്ടം പോലെ ഉണ്ട്. ഇതാണ് നമ്മളെ തക്കാളി തോട്ടത്തിൻ്റെ വിശേഷങ്ങൾ കണ്ടോളി. വലിയ വലിയ കായ്കൾ, അടിച്ചാ പൊളിച്ചാ കായ് അല്ലേ. ഇവിടെ കുറച്ച് പുല്ല് മൂടി. അപ്പോൾ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ തക്കാളി ചെടീൻ്റെ വിശേഷങ്ങളായിരുന്നു. അപ്പോൾ ഇന്ന് ഇവിടെ നമുക്ക് നിർത്താം. നമ്മൾ തക്കാളി ചെടികളൊക്കെ കണ്ടില്ലേ, അടിപൊളി കായായിട്ടുണ്ട്. സൂപ്പർ തക്കാളിയാണ്. ഒരു മരത്തുമേ എത്ര കായാണെന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റില്ല, അത്ര കായുണ്ട്. പക്ഷെ പച്ചയാണ്, പഴുത്തിട്ടില്ല, ഇപ്പൊ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. കണ്ടില്ലേ, ലാസ്റ്റ് വരണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരോടും അടുത്തൊരു കിടിലം വീഡിയോവുമായി വരും വരെ എല്ലാവരോടും ബൈ ബൈ. നന്ദി, നമസ്കാരം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ തക്കാളി അവിടെ നമ്മളെ നാരങ്ങത്തോട്ടാണേ.